രണ്ടായിരത്തി ഇരുപത്തി നാല് ഒരു പുതിയ വർഷത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഈ വർഷത്തിനൊരു പ്രത്യേകതയുണ്ട്. ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഒരു സുവർണ അവസരമാണ് ഇതെന്ന് പറയുന്നത്. കാരണം മറ്റൊന്നുമല്ല, ഏറ്റവും കൂടുതൽ വേക്കൻസികൾ ഉള്ള last grade servant, L D clerk അതേപോലെയുള്ള പരീക്ഷകൾ വരുന്നു. മാത്രമല്ല, ഡിഗ്രി അടിസ്ഥാന യോഗ്യതയുള്ള പരീക്ഷകളിൽ ഒരു പ്രധാനപ്പെട്ട പരീക്ഷയും നടത്തപ്പെടുകയാണ്. ലോക്കൽ സെൽഫ് ഗവൺമെൻറ് സെക്രട്ടറി, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള സെക്രട്ടറി പരീക്ഷ നടത്തപ്പെടുകയാണ്. പതിനാറ് വർഷങ്ങൾക്ക് ശേഷമാണ് ഇതൊരു നോട്ടിഫിക്കേഷൻ വരുന്നത് എന്നൊരു സവിശേഷതയും കൂടി ഇതിനുണ്ട്. അതായത് ഡിഗ്രിയുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് എഴുതുവാനായിട്ട് ഒരുപാട് അവസരങ്ങൾ വരികയാണ്. മാത്രമല്ല, സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡൻറ്റ് എന്ന് പറയുന്നൊരു തസ്തികയിലേക്കും കൂടി പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ വരുന്നു. അപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ലാസ്റ്റ് ഗ്രേഡ് മുതൽ പഞ്ചായത്ത് സെക്രട്ടറി വരെയുള്ളൊരു പരീക്ഷയ്ക്ക് ഡിഗ്രി അടിസ്ഥാന യോഗ്യതയുള്ള ഒരാൾക്ക് അപേക്ഷിക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ പഠനം എന്ന് പറയുന്നത് നല്ല രീതിയിൽ നടത്തുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരൊറ്റ പഠനം കൊണ്ട് തന്നെ എൽ ജി എസ് മുതൽ എൽ എസ് ജി എസ് വരെയുള്ളൊരു പരീക്ഷ നമ്മുടെ കൈപ്പിടിയിലൊതുങ്ങും. അത് ലഭിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നല്ല രീതിയിൽ പഠിക്കണം. ഇത് അവസാനത്തെ അവസരമായിട്ട് കണക്കാക്കിക്കൊണ്ട് പഠിക്കേണ്ടതായിട്ട് വരും. കാരണം ഇനി ഇതേപോലൊരു അവസരം എപ്പോൾ വരുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം പതിനാറ് വർഷങ്ങൾക്ക് ശേഷമാണ് പഞ്ചായത്ത് സെക്രട്ടറിയുടെ പരീക്ഷ വിളിക്കുന്നത്. എൽ ഡി സി വിളിക്കണമെന്നുണ്ടെങ്കിൽ മൂന്ന് കൊല്ലം കഴിയണം. എൽ ജി എസ് വിളിക്കണമെന്നുണ്ടെങ്കിൽ മൂന്ന് കൊല്ലം കഴിയണം. അതേപോലെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടത്തപ്പെടുന്ന പല പരീക്ഷകളും ഇനിയൊരു മൂന്ന് കൊല്ലം കഴിഞ്ഞ് എന്തായാലും വിളിക്കുകയുള്ളൂ. ആ സമയത്ത് പരീക്ഷ എഴുതുവാനുള്ള പ്രായം നിങ്ങൾക്കുണ്ടോ, അതിനുള്ള ആരോഗ്യം നിങ്ങൾക്കുണ്ടോ, അതിനുള്ള സാഹചര്യം നിങ്ങൾക്കുണ്ടോ എന്നതെല്ലാം എന്താണ് ചിന്തനീയം മാത്രമാണ്. അപ്പോൾ ഈ അവസരം എന്ന് പറയുന്നത് എന്താണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം? നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു അവസാന അവസരമാണ്, സുവർണ അവസരമാണ്. Last chance is the best opportunity എന്ന് കണക്കാക്കിക്കൊണ്ട് പഠനം നടത്തുക എന്നതാണ് ഇവിടെ നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ എന്ത് പഠിക്കണം, എങ്ങനെ പഠിക്കണം എന്നതിനെ സംബന്ധിച്ച് പല ആളുകൾക്കും ഇപ്പോഴും വ്യക്തമായൊരു ധാരണ ഈ വിഷയത്തെ സംബന്ധിച്ചില്ല. കുറേ ആൾക്കാർ അങ്ങോട്ട് പോകാൻ പറയുന്നു, അങ്ങോട്ട് ഓടുന്നു, ഇങ്ങോട്ട് കുറേ ആൾക്കാർ ഓടുന്നു, ഇങ്ങോട്ട് ഓടുന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി തളരുന്നതല്ലാതെ ലക്ഷ്യമായ ജോലിയിലേക്ക് നിങ്ങൾ എത്തുന്നില്ല എന്നുള്ളതാണ് നിങ്ങളെ സംബന്ധിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ദുഃഖകരമായ കാര്യമെന്ന് പറയുന്നത്. അത് നേടിയെടുക്കണമെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത്? നമുക്ക് കാര്യങ്ങളൊക്കെ അറിയാം. നമ്മൾ സിലബസ് ഒരുപാട് പഠിച്ചു വെച്ചിട്ടുണ്ട്, പാഠപുസ്തകങ്ങൾ ഒരുപാട് നമ്മൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, ഓരോ വർഷവും പ്രസിദ്ധീകരിക്കപ്പെടുന്ന റാങ്ക് ഫയലുകൾ വാങ്ങി വെച്ചിട്ടുണ്ട്, ടെലഗ്രാം ഗ്രൂപ്പുകളിൽ യൂട്യൂബ് ചാനലുകളിലൊക്കെ നടക്കുന്ന ക്ലാസ്സുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്, നോട്ട്സുകളാണെങ്കിൽ പി ഡി എഫ് ആയിട്ട് നമ്മുടെ കമ്പ്യൂട്ടറിലും മൊബൈൽ ഫോണിലും ഡൗൺലോഡ് ചെയ്ത് അട്ടിക്കണക്കിനായിട്ട് ഇട്ട് വെച്ചിരിക്കുന്നത്. പക്ഷേ എന്തൊക്കെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും പരീക്ഷയ്ക്ക് നമ്മുടെ പേര് മാത്രം എവിടെയില്ല, ആ റാങ്ക് പട്ടികയിലില്ല. അതിൻ്റെ പോരായ്മ എന്താണ്? എല്ലാ കാര്യങ്ങളെക്കുറിച്ചും വ്യക്തമായ ധാരണയുണ്ട് അല്ലേ? അടി വന്നു കഴിഞ്ഞാൽ എങ്ങനെ തടുക്കണമെന്നതിനെക്കുറിച്ച് വ്യക്തമായിട്ടൊന്നുണ്ട്, നമുക്ക് കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. പക്ഷെ നമ്മൾ എന്താണ് ചെയ്തിട്ടില്ലാത്തത്? അടി വരാൻ നേരത്ത് തടുത്തിട്ടില്ല. അതാണ് നമുക്ക് പറ്റിയ കുഴപ്പം. അതായത് പരീക്ഷ ഹാളിൽ ചെന്ന് കഴിയുമ്പോൾ മാത്രമേ പരീക്ഷ ഏത് രീതിയിലാണ് എന്ന് നമ്മൾ അറിയുള്ളൂ.
പരീക്ഷയുടേതായ ചോദ്യങ്ങൾ എപ്രകാരം ഏത് രീതിയിൽ എഴുതണം എന്നതിനെ സംബന്ധിച്ച് നമ്മളിൽ പലർക്കും വ്യക്തമായൊരു ധാരണയില്ല. പബ്ലിക് സർവീസ് കമ്മീഷൻ നമുക്ക് പരീക്ഷ നൽകുന്ന ഏത് സമയത്താണ്? ഉച്ചയ്ക്കൊരു രണ്ട് മണി മുതൽ മൂന്നര വരെയുള്ളൊരു സമയമാണ്. സാധാരണഗതിയിൽ ഒരാളെ സംബന്ധിച്ച് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാരെ സംബന്ധിച്ച് എന്താണ്, ഉച്ചഭക്ഷണം കഴിഞ്ഞിട്ട് വിശ്രമത്തിനായിട്ട് ഇരിക്കുന്ന സമയത്താണ് എന്ത് വരുന്നത്, പരീക്ഷ വരുന്നത്. അതുകൊണ്ട് തന്നെ പരീക്ഷ ഹാളിൽ കയറി കഴിയുമ്പോൾ നമുക്ക് അനുകൂല സാഹചര്യങ്ങളെന്ന് പറയുന്നത് ഒന്നും തന്നെ ഇല്ല എന്ന് മനസ്സിലാക്കണം, അല്ലേ? കറങ്ങുന്ന ഫാൻ ചിലപ്പോൾ മുകളിൽ കാണും. ആ ഫാനിൻ്റെ ചുവട്ടിലെങ്ങാനുമാണ് നമ്മൾ ഇരിക്കണമെന്നുണ്ടെങ്കിൽ എന്തായിരിക്കാം, എപ്പോൾ ഉറക്കം വന്ന് നമ്മുടെ ആ കിളി പോയെന്ന് ചോദിച്ചാൽ മതി. ആ പരീക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോഴായിരിക്കും അറിയുന്ന അറിയാവുന്ന അഞ്ച് ചോദ്യത്തിൻ്റെ ഉത്തരം നമ്മൾ എഴുതിയിട്ടുണ്ട്, മാറ്റിക്കുത്തിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നേരിടേണ്ടത് എന്താണ്? ഇത്തരത്തിൽ പരീക്ഷാ ഹാളിൽ നമ്മൾ ചെല്ലുമ്പോൾ ഉണ്ടാകാൻ സാധ്യതയുള്ള സാഹചര്യങ്ങളെ തരണം ചെയ്യുകയാണ് വേണ്ടത്. അതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് ആ പരീക്ഷകൾ എഴുതുക എന്നത് മാത്രമേ കാര്യമുള്ളൂ. നമ്മൾ പരീക്ഷ എഴുതുകയും ആ പരീക്ഷ എന്ന് പറയുന്നത് നമുക്ക് നെഗറ്റീവ് മാർക്ക് ഇല്ലാതെ വരികയും ചെയ്യുക എന്നുള്ളതാണ് വേണ്ടത്. പിന്നത്തൊരു കാര്യമുണ്ട്, പാഠം പഠിക്കണം. എങ്ങനെ പഠിക്കണം? അവിടുന്നും ഇവിടുന്നും ഇവിടെ തവിയൽ പോലൊന്നും പഠിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മൾ ഈ യുക്തിപൂർവ്വം ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാകുന്നൊരു കാര്യമുണ്ട്. എൽ ഡി സി പരീക്ഷയുടെ റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി തീരുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസത്തിലാണ്. അപ്പോൾ പുതിയ റാങ്ക് ലിസ്റ്റ് വരിക രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസത്തിലായിരിക്കും. അപ്പോൾ മിനിമം ഒരു വർഷം മുൻപ് എങ്കിലും അതിൻ്റെ പരീക്ഷ നടത്തപ്പെടണം. അതായത് പ്രിലിമിനറി പരീക്ഷ ഇപ്പോൾ ഇല്ല, ഒറ്റ പരീക്ഷ മാത്രമേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസത്തിലോ സെപ്റ്റംബർ മാസത്തിലോ എൽ ഡി ക്ലർക്കിൻ്റെ പരീക്ഷ കഴിയുവാനായിട്ടുള്ള സാധ്യതയുമുണ്ട്. ഒരു വർഷം കഴിയുമ്പോൾ റാങ്ക് ലിസ്റ്റും വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ നോക്കിയാൽ ജനുവരി മുതൽ ഓഗസ്റ്റ് മാസം വരെ, ഓഗസ്റ്റ് എന്ന് പറയുമ്പോൾ ഏകദേശം എത്ര മാസം വരും? എട്ട് മാസം വരും. അതായത് ഇരുന്നൂറ്റി അൻപത് ദിവസത്തോളം നമ്മുടെ മുന്നിൽ ഉണ്ട് എന്ന് മനസ്സിലാക്കുക. ആ ഇരുന്നൂറ്റമ്പത് ദിവസം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം? സിലബസ് പഠിച്ചു തീർക്കാൻ പറ്റണം. സിലബസ് പഠിച്ചു തീർന്നിട്ട് കാര്യമില്ല. ആ പഠിച്ച കാര്യങ്ങൾ എത്രത്തോളം നമ്മുടെ ഓർമ്മയിലുണ്ടെന്നും പരീക്ഷയ്ക്ക് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്കത് എഴുതി മാർക്ക് നേടുവാൻ സാധിക്കുന്നുണ്ടോ എന്നും എന്ത് ചെയ്യണം? നിരീക്ഷിച്ചും പരീക്ഷിച്ചും അറിയുകയാണ് വേണ്ടത്. അതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താണ്? നമ്മുടെ സിലബസിനെ നമ്മൾ ആദ്യം എന്ത് ചെയ്യുക? ഈ ഇരുന്നൂറ്റി നാൽപ്പത് അല്ലെങ്കിൽ ഇരുന്നൂറ്റി അൻപത് ദിവസങ്ങൾ കണക്കാക്കിക്കൊണ്ട് ഒരു പത്ത് ദിവസം വീതമുള്ള സിലബസുകൾ, അതായത് ഇരുപത്തിയഞ്ച് സെഗ്മെൻറ്റുകളായിട്ട് നമ്മുടെ സിലബസിനെ തരണം ചെയ്യണം, അല്ലെങ്കിൽ തരംതിരിക്കണം. അങ്ങനെ ഇരുപത്തഞ്ച് സെഗ്മെൻറ്റായിട്ട് സിലബസിനെ തരംതിരിക്കുക. എന്നിട്ട് ആ ഇരുപത്തഞ്ച് ഭാഗങ്ങളായിട്ടുള്ള സിലബസിനെ നമ്മൾ ഓരോ ആഴ്ച വീതവും പഠിച്ചു തീർക്കാനായിട്ട് എടുക്കുക. എന്നിട്ട് ആ ഒരാഴ്ച ഏഴ് ദിവസം കൊണ്ട് ഒരു സിലബസ് പഠിച്ചു തീർക്കുക. എന്നിട്ട് മൂന്ന് ദിവസം കൊണ്ട് അതുമായി ബന്ധപ്പെട്ടുള്ള മാക്സിമം പരീക്ഷകൾ എഴുതുക. അങ്ങനെയുള്ളൊരു സ്ട്രാറ്റജിയാണ് ഇത്തവണത്തെ പരീക്ഷ ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ ലാസ്റ്റ് ചാൻസ് ആയിട്ട് കണക്കാക്കുന്ന ആൾക്കാരെ സംബന്ധിച്ച് ചെയ്തു നോക്കുവാനായിട്ടുള്ളത്. അങ്ങനെ ചെയ്തു നോക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകളെ സംബന്ധിച്ച് നമ്മുടെ Bhasis Academy അത്തരത്തിലൊരു പ്ലാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. നമ്മളൊരു നൂറ് ഉദ്യോഗാർത്ഥികളെയാണ് ഈ ഒരു സ്കീമിലേക്ക് ക്ഷണിക്കുന്നത്. നൂറ് ഉദ്യോഗാർത്ഥികളെ മാത്രമാണ്. കാരണം റിസൾട്ടാണ് ഇവിടെ നമുക്ക് വേണ്ടത്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടേതായ നിർദ്ദേശങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറായിട്ടുള്ള ഒരു നൂറ് ഉദ്യോഗാർത്ഥികൾ, അവർക്ക് ഞങ്ങൾ നൽകുവാൻ ആഗ്രഹിക്കുന്നത് ടെസ്റ്റ് പേപ്പറുകളാണ്.
ഈ എൽ ഡി സിയുടേതായാലും എൽ ജി എസിൻ്റെതായാലും എൽ എസ് ജി എസിൻ്റെതായാലും ഈ ഒരു മോഡലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട റാങ്കിലേക്ക് എത്താൻ സാധിക്കുമെന്ന കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ നമ്മുടെ സിലബസിനെ ഇരുപത്തഞ്ച് തുല്യ ഭാഗങ്ങളാക്കി ഡിവൈഡ് ചെയ്യുന്നു. ഓരോ ഭാഗവും പഠിക്കുവാനായിട്ട് നമ്മളൊരു നിശ്ചിത സമയം നീക്കി വയ്ക്കുന്നു. അതിനുശേഷം ഓരോ ഭാഗത്തു നിന്നും നാല് പരീക്ഷകൾ വീതം നടത്തുന്നു. അങ്ങനെ ഇരുപത്തിയഞ്ച് സെഗ്മെൻറ്റുകൾ കഴിയുമ്പോൾ ഏകദേശം ഒരു ഇരുന്നൂറ്റി അൻപത് ദിവസങ്ങൾ എടുക്കും നമുക്ക്. പരീക്ഷ എപ്പോഴാണോ വരുന്നത് അതിനു മുൻപ് ഇത് നമ്മൾ തീർക്കുകയും ചെയ്യും. അങ്ങനെ നോക്കിയാൽ നൂറ് പരീക്ഷകൾ നൂറ് പരീക്ഷകൾ എന്ന് പറയുമ്പോൾ പതിനായിരം ചോദ്യങ്ങളും പതിനായിരം ഉത്തരങ്ങളും ആ ചോദ്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഓഡിയോ എക്സ്പ്ലനേഷനുമാണ് നമ്മൾ നൽകുന്നത്. ഇത്തരത്തിലുള്ള ഒരു സെഷൻ Bhasis Academy ആരംഭിച്ചിട്ടുണ്ട്. ഈ സെഷനിലേക്ക് ഞങ്ങൾ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത് വെറും നൂറ് ഉദ്യോഗാർത്ഥികളെ മാത്രമാണ്. കാരണം റിസൾട്ടാണ് പ്രാധാന്യമായിട്ടുള്ളത്. അതുകൊണ്ട് ഈ ഒരു സെഷന് ഞങ്ങളൊരു ചെറിയ ഒരു ഫീസ്, ഒരു മെമ്പർഷിപ്പ് ഫീയും ഏർപ്പെടുത്തിയിട്ടുണ്ട്. എഴുന്നൂറ്റി അൻപത് രൂപയാണ് ഈ പതിനായിരം ചോദ്യങ്ങൾക്കും അതിൻ്റെ ഉത്തരങ്ങൾക്കും അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള എക്സ്പ്ലനേഷനുകൾക്കുമായിട്ട് അക്കാഡമി നിശ്ചയിച്ചിരിക്കുന്നത്. ചോദ്യങ്ങൾ തയ്യാറാക്കുന്നത് Bhasis Academy യുടെ സ്വന്തം റിസർച്ച് വിങ്ങാണ് ചോദ്യങ്ങൾ തയ്യാറാക്കുന്നത്. അപ്പോൾ ഈ ഒരു എക്സാം സീരീസിൽ ജോയിൻ ചെയ്തുകൊണ്ട് ഈ അസുലഭ അവസരം സമ്പൂർണ്ണമായിട്ട് വിനിയോഗിച്ച് റാങ്ക് ലിസ്റ്റിൽ നിങ്ങളുടെ പേര് ചേർക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, റാങ്ക് ലിസ്റ്റിൽ നിങ്ങളുടെ പേര് കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഞങ്ങളുടെ കൂടെ ജോയിൻ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്കിതിനെ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ടെലഗ്രാമിലോ വാട്സപ്പിലോ ഞങ്ങൾക്ക് മെസ്സേജ് ചെയ്താൽ മതിയാകും. മെസ്സേജ് ചെയ്യേണ്ടുന്ന നമ്പർ ഇതാ ഇവിടെ കിടപ്പുണ്ട്. Nine eight four six one eight three one double six എന്ന നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. നമ്പർ ഒരിക്കൽ കൂടി nine eight four six one eight three one double six എന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. നമ്മൾ ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യിക്കുവാനായിട്ട് ഉദ്ദേശിക്കുന്ന ആൾക്കാരുടെ എണ്ണം ഒരിക്കൽ കൂടി പറയുകയാണ്, നൂറ് പേരെ മാത്രമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിലേക്ക് ഞങ്ങളെ വാട്സപ്പിലൂടെയോ ടെലഗ്രാമിലൂടെയോ മെസ്സേജ് ചെയ്യാവുന്നതാണ്. അപ്പോൾ പരീക്ഷകൾ എഴുതി പരീക്ഷയെ കീഴടക്കി ഉന്നതമായ വിജയം കൈവരിക്കുവാൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാർക്ക് ഞങ്ങളുടെ ഈ പരീക്ഷാ പരിശീലന കളരിയിലേക്ക് ഹാർദമായ സ്വാഗതം.